ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ
അമ്മുണ്ടിലേക്ക്
ഇന്ന് നമ്മളെ ഇന്നലെ നമ്മള് ആ ഇന്നലെ നമ്മള് ചെക്ക നമ്മളെ ചെക്കന്റെ പേരേക്ക് നിൽക്കാൻ വന്നട്ടോ. അപ്പൊ ഞങ്ങള് ഇവനോന്റെ ഏരിയ കൂടെ കരുവാര എവിടെ എവിടെ കരുവാരുണ്ടല്ലേ അടക്കാക്കുണ്ട് കാളികാവ് ഉള്ളേരി കൂടെ ഇട്ടോ നമ്മൾ ഫുൾ കളി.
ഇതടക്കാകുണ്ട്.
നമ്മൾ വണ്ടി കേൾക്കാൻ വന്നേക്കാണ്. ബക്കറ്റും കാര്യങ്ങളും എല്ലാവരും ഉണ്ട് കേട്ടോ, ചെക്കന്മാരെല്ലാരും ഉണ്ട്. അപ്പൊ ഇങ്ങോട്ടൊക്കെ സ്ഥലം എന്ന് പറഞ്ഞ ഏ മൂട് സ്ഥലം. ഞങ്ങൾ പോന്നപ്പോ ഇതിലേറെ അടിപൊളി അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പൊ വണ്ടി കേൾക്കാൻ ഏറ്റവും ബെറ്റർ സ്ഥലം ഇവിടെ കേട്ടോ. ഇത് അതിന് വേറെ പ്രശ്നമുണ്ട്. ഇന്ന് ഞങ്ങൾ വന്ന സ്ഥലത്തിന്റെ കുറച്ചപ്പുറത്ത് എന്താണ് കടുവനെ പിടിച്ചിക്കണേ ഈ ഏരിയ കൂടെ കേട്ടോ.
കടുവനെ പിടിച്ചു.
കരുവാരക്കുണ്ട് കുറെ കാളികാവ് കരുവാര
ചെരുപ്പ് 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 കൊലിച്ചു ഞാൻ വിടൂല.
ചെരുപ്പൊരുക്കോ ഇതൊക്കെ ഇതൊക്കെ പുലിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ പത്രട്ടം കണ്ടിക്കണേ പുലിനെ,
പുല്ലിനെന്താ രണ്ടട്ടം ഒരു കടുവനും പിടിച്ചു ഒരു പുലിനും പിടിച്ചു.
രണ്ടട്ടം കണ്ടിക്കണേ. ഇന്നിപ്പോ ഇന്നിപ്പോ നമ്മള് പോന്നപ്പോ ഒരു അരമണിക്കൂർ മുന്നേ പിടിച്ചിക്കണേ അഞ്ച് പുലിനെ. ഇവിടെ എവിടെ കാര്യം എവിടെ എസ് വളവിലോ എസ് വളവ് പറഞ്ഞ എന്തൊരു വളവുണ്ട് അവിടെ പിടിച്ചിക്കണേ. അപ്പൊ വണ്ടി കാണാം. അപ്പൊ നമ്മള് ചെക്കന്മാരെല്ലാരും സെറ്റാട്ടോ ഒന്ന് ഇവിടെ വന്നിക്കണേ. ഇനി എന്താ എന്താണ് പറ ചങ്ങായി വ്ളോഗിൽ എന്തേലും.
ഹലോ ഗായ്സ്,
സ്ഥലം കാണിച്ചു കൊടുക്ക്. മൈക്കില്ലോ പറഞ്ഞെടുത്താ
അങ്ങോട്ട് കണ്ടിട്ടുണ്ടോ?
അടാ മൈക്ക് മൈക്ക് എങ്ങട്ടാ? മൈക്ക് സൗദിയുടെ അടുത്താണ്. അപ്പൊ ജസ്റ്റ് ഫോണൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇവിടെ ചെരുപ്പ് കേട്ടോ, ശരിയാണ് ശിവനെ.
ചെരുപ്പ് ചെരുപ്പ് അനുഭവം പറയാം.
സത്യം പറയാലോ മൂട് സ്ഥലം ഇത് നോക്കാ, ചാടാൻ പറ്റിയ സ്ഥലം ഇവിടെ.
കാണാൻ മേലെ നമ്മള് ആദ്യം വണ്ടി പോയി കുളിച്ചാ.
പിന്നെ നമ്മളെ ചെക്കൻ പുതിയൊരു ചാനൽ തുടങ്ങിക്കണേ. അപ്പോ ചാനലിന്റെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെക്കന്റെ ചാനൽ എന്തായാലും സപ്പോർട്ട് ആക്കണം. കാരണം ചെക്കന്മാർ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇരുന്ന് കണ്ട നിങ്ങൾക്ക് അത്രയും ലാഭം. കാരണം ചെക്കന്മാരെ പാടും കൂടുതൽ ചിരിച്ചാനും കണ്ടിരുന്ന് ചിരിക്കാനും ചിരിച്ച് മരിക്കാനും മരിച്ച് കിടക്കാനും പറ്റിയ ഏക ഒരു വീഡിയോ അതാണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുനിൽക്കുന്നത്. ഇതൊക്കെ കാറിന്റെ കാറിന്റെ അടി എന്താണ് നോക്കാം, ഇതടിപൊളിയായിട്ടോ അല്ലേ? മൂട് സ്ഥലം മനസ്സിലാ? സ്ഥല സ്ഥലത്തിനെ പറ്റി എന്താ പറയല്ലേ
ആ പറയാ സ്ഥലത്തിനെ പറ്റി എന്താ, നല്ല സ്ഥലം, ടോപ്പ് സ്ഥലം. ഒരു അഞ്ച് സെന്റ് വാങ്ങിയാലോ
ഏർക്കൊക്കെ. അപ്പോ
നല്ല പ്യൂർ വാട്ടർ.
അപ്പൊ ഏതായാലും ഞങ്ങളേ വണ്ടി കേൾക്കാൻ നിന്നിട്ട് വണ്ടി കേൾക്കാൻ നിൽക്കണം, വണ്ടി കേക്കിട്ട് കാണാം. അപ്പോ ചെരുപ്പൊക്കെ ഊരിട്ടൊക്കെ കേട്ടോ, കാരണം പെരു വയ്ക്കാണ്. ചെരുപ്പ് പോയാ പോയി, പോയാൽ പോയി, വന്നാൽ തിരിച്ചു പോവുക, ആ പറഞ്ഞ വട്ടത്തിലാണ്. അപ്പാ ഇവിടെ മൂടിട്ട് ഷിഫിനെ സ്ഥലം കല്ലക്കിട്ട് ചെക്കന്മാരുടെ വണ്ടിയൊക്കെ തുടങ്ങിട്ട് നമ്മളിപ്പോ ഒരു കാക്കണ്ടിട്ട് നമ്മളെ അവിടുന്ന് കാളി തന്നെ വന്നേ.
അങ്ങോട്ട് പോകണ്ട ചങ്ങായി.
എന്ത് എടാ ഇത് മൂട് സ്ഥലം. കാരണം നമ്മളെ നാട്ടിലൊക്കെ ടി കെ കോളനിയാണ് സംഭവം ഉണ്ട്. പക്ഷെ അവിടെ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല കേട്ടോ, എല്ലായിടത്തും. പക്ഷെ എന്ത് തണുപ്പാണ് വെള്ളത്തിനൊക്കെ. എടാ കൊയിനാടി എടാ എടാ നമ്മളെ കളിയൊക്കെ മേ ഫോൺ വള്ളത്തിൽ കൊയ്യാത്തോ. ഏയ് മേത്ത് കാലോ, ഫോൺ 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 ആക്കല്ലോ, മേത്ത് കൊള്ളാക്കല്ലോ. അൻസില അൻസില അഞ്ചെടുത്താ അൻസില ഉണ്ടേക്കാൻ പോട്ടോ. എടാ വീണടാ. ഫസ്റ്റ് നമ്മള് ആസീസ്, ഫസ്റ്റ് നമ്മള് ഷിബിന്റെ വണ്ടിട്ട് കേക്കണേ.
കേക്കടാ ഇന്റെ വണ്ടി കേക്കടാ.
Azeez one one twenty five.
Twenty five
ചങ്ങായി അതിലെന്തായാലും നമ്മള് വണ്ടി കേക്ക് ചടങ്ങിലേക്ക് തുടങ്ങട്ടോ. വാ.
ice cream ice cream palace കുഡേസ് ice cream. എടാ ഇതെടുത്താ പാലേസ് കുഡേസ്.
സോ അവിടെ ചങ്ങായി കുറച്ച് വെച്ചാ മതി. ഓ ഇവിടെ മൂട് നമുക്ക് ചാടാൻ പോണ്ടേ, കുളിക്കാൻ പോണ്ടേ? ഷിബിന്റെ മത്തക്കായിട്ടോ. കാരണം ചെങ്ങായി ഇതാട്ടോ വിശല കണ്ണ് കണ്ണൊക്കെ അടിച്ചു പോലെ ആസിറ്റേക്ക് കാണാം. അൻസില് മുക്കിക്കോല്ലേ വള്ളത്തിന് ഫുൾ സീനാട്ടോ. കേക്ക് കേക്ക് വണ്ടി കേക്കുതാ. അപ്പോ സ്വന്തം അതിലെ അതിലെ സ്വന്തം വണ്ടിനോടില്ലാത്ത പൂജക്ക് വേറൊരു വണ്ടി തീർക്കാൻ അങ്ങനെ കഴിഞ്ഞു.
കഗ്ഗാ സുഖത്താണ് ഇങ്ങ ഉരച്ചു വിട്ടാ മതി.
ചെക്കൻ വണ്ടി അങ്ങോട്ട് സ്വന്തം സ്വന്തം വണ്ടിയാണ് ഇട്ടുണ്ട്.
അത് പണിയാണ് കക്കാൻ.
വേറെ വണ്ടി ശിബിന്റെ വണ്ടി കേക്ക് കൊടുക്കുക. ശിബിനെ ഒന്ന് കേക്ക് കൊടുക്കാൻ കഴിച്ചാ ഒന്ന് സഹായിച്ചു കൊടുത്തോക്കാ.
ആ വരലില്ലേ?
ഇവനെ മിന്നാന്ന് പന്തച്ചാൻ വേണ്ടി പന്ത് പന്തിനടിച്ചതിന് നേരെ പോയി കാലിനടിച്ചിങ്ങനെ ഡിസ്ക് ഡിസ്ക് നമ്മൾ അസുറിന്റെ ഡയലോഗ് കിട്ടോ. അസുറാണ് നമ്മളെല്ലാരും ഡിസ്ക് ഒക്കെ എത്തിച്ചേ. അതെന്താ ട്രൗസർ ലൂസായിട്ട് ഇവിടുന്ന് ഏതൊരു കീറ കണ്ടോ, കീറ കണ്ടം കിട്ടിയാണ്ട് നിക്ക് നിക്ക് ആ ഒരു പൊടി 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 ഓനെ വെള്ളത്തിൽ കൊണ്ടില്ല. വള പൊടി പൊടി ആടാ പൊടി രണ്ടാൾ ക്യാമറ മുടിച്ചതാ, ക്യാമറ മുടിച്ചാ രണ്ടാൾ പൊടി വേണ വെള്ളത്തിലിടാ. വാ വാ പൊടി പൊടി. ശിവന എന്താണ് എനിക്ക് എന്റെ ചാനൽ തുടങ്ങിന്? എല്ലാവരും പറയാം എന്താ സപ്പോർട്ട് വേണം എന്താ പറയാ, എല്ലാവരും പറഞ്ഞോ,
എന്നെ സപ്പോർട്ട് വേണം, അത്രേ ഉള്ളൂ.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടെ. ചെക്കൻ ചെക്കൻ്റെ യൂട്യൂബ് ചാനൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വീണ്ടും വീണ്ടും പറയാൻ അടിയിൽ നമ്മൾ കൊടുക്കണം. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം ഒരു ചാനലിൽ. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇതാ
കാണിച്ചെടുക്ക്.
പാവാടവള്ളി പാവാടവള്ളി എടുത്ത് കെട്ടുക. ഏ അല്ല ആദില് ആ ക്യാമറ
അപ്പളേ ഇന്നത്തെ വ്ളോഗിന്റെ ഇന്നത്തെ വ്ളോഗിന്റെ റവന്യൂ അൻസിന്റെ ട്രൗസർ, അൻസിന്റെ ട്രൗസർ ഇന്നത്തെ വ്ളോഗിന്റെ റവന്യൂ.
ഇന്നത്തെ വ്ളോഗിന്റെ റവന്യൂ അൻസിന്റെ ട്രൗസർ. അത് നമ്മള് അതിലെ പോട്ട് നന്നായിട്ടാണ്ട്. അർഷി പിന്നെ നമ്മളെപ്പോഴും മേലേക്ക് ചാടാൻ പോണേ.
മേലക്കെന്താ ഓന്റെ വണ്ടി കൂടി ഉണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ പോകും. ഇങ്ങോട്ട് ഐസ് ബാത്താണ്.
ആ ഒരു ഒരു വണ്ടി കൂടി ഐസ് ബാത്ത് ഇട്ടോ മേലേക്ക് നമ്മൾ ഐസ് ബാത്ത്. മാസറിനൊക്കെ മാസറ് ചാരടാ.
ഏതാണ് ബ്രൗസറിന്റെ വള്ളി? അപ്പൊ ഇതുവരെ നമ്മളപ്പോ ഒരു കാക്കണ്ടുണ്ടോ വണ്ടി കേക്കാന്? ഇതുവരെ നമ്മളപ്പോ ഒരു കാക്കണ്ടായിനി. അപ്പൊ കാക്ക പോയിട്ടപ്പോ ഇപ്പൊ നമ്മളിവിടെ ആരില്ല, ഇപ്പൊ നമ്മളിവിടെ ഒറ്റക്കാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യും?
നമ്മളെന്ത് ചെയ്യും?
പറഞ്ഞ തോന്നുന്നത് ചെയ്യാം.
തോന്നണ കേട്ടാ.
My life my rule my attitude my.
പക്ഷെ പുലി ആ കടുവ
അല്ല ഇവിടെ പേഴ്സൺ കേട്ടോ, സത്യം ഇട്ടതാ. ഇവിടെ നാടാണ്, ഇപ്പൊ പറഞ്ഞുതരും. ഇവിടെ പുലിന്റെ ശല്യം നല്ലോണല്ലേ. ഇന്നിപ്പോ ഒന്നിനെ പൊടിച്ചിക്കണേ.
അപ്പൊ വ്ളോഗിന്റെ ആദ്യം പറഞ്ഞില്ലേ
ആ എന്നാലും ഒന്നുകൂടി പറ ചങ്ങായി.
ഇതാ കടുവന്റെ തീറ്റാണ്.
ആ ഇത് കടുവത്തീറ്റോ. ആര് കേരളത്തിൽ ആരും കാണാത്ത വന്യജാതി അല്ല വന്യജാതി
ഇറക്കി ഓർക്കാപ്പുളിയല്ലേ ഇത്?
ഇതാണ് കടുവത്തീറ്റോ. ഏഹ് കടുവ തിന്ന് വെട്ടി തിരിച്ചു പോയതാണ്.
ഇന്ത്യക്ക് അവിടെ
അപ്പൊ ഈ സ്ഥലത്ത് തന്നെ എല്ലാവരോടും ശ്രദ്ധിക്ക്.
ആദ്യം വെച്ചിക്കണ് തുണിയൊക്കെ വെച്ചു കൊടുത്തു.
പുലി, ആന, കടുവ, മലമ്പാമ്പ്, പോത്ത്, ചേന ഒക്കെ ഉണ്ടാവും ഇവിടെ.
ഇതുണ്ട് സിംഹം.
സിംഹം, കാട്ടിലെ രാജാവ് സിംഹം. അതിലടെ ബഞ്ഞു അതിലുണ്ട് ഇവിടെ. അടച്ച മഴ വേന കിട്ടും. അപ്പൊ അങ്ങനെ മഴ
ചാവിയോടേതാ ഫോണൊക്കെ ഒപ്പം വെച്ചിക്കണല്ലോ.
ഇവിടെ ഇവിടെ മലവെള്ളം വരില്ലേ ശിവനെ?
മലവെള്ളം വരും, അപ്പൊ അതിനോടൊന്ന് കഴിച്ചില്ലാവണം.
മലവെള്ളമൊക്കെ വരട്ടെ എന്നാ പറയണ ചങ്ങായ.
പക്ഷെ നമ്മളിന്ന് ഐസ് ബാത്ത് ചെയ്യും ആ വള്ളത്തിൽ.
ഐസ് ബാത്ത് ഞാൻ പോണിട്ടോ മേലെ
മേലെ നമുക്ക് ചാടാനുള്ള സ്ഥലമുണ്ട്, അപ്പൊ അവിടെ നമ്മൾ ഇറങ്ങും.
ഇറങ്ങും. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മള് നമ്മളെന്താട്ടും ആദ്യം വണ്ടി കൂടി കേൾക്കാണ്ട് ആ വണ്ടി കേക്കിട്ട് നമ്മൾ ചാടാൻ പോണടത്തിലെ വിഷ്വൽസ് ആയിട്ട് നമുക്ക് കാണാം.
ആദിലിന്റെ വണ്ടി കളത്ത് കിടട്ടെ.
അപ്പൊ ലൈൻ കട്ട്, ലൈൻ കട്ട്. അപ്പൊ അടുത്തതായി നമ്മുടെ മുന്നിലേക്ക് സാക്ഷാൽ ആദിലിന്റെ പടക്കുതിര കടന്നു വരുന്നു. ഏ ഏ ബേബി ബേബി ബേബിനെ ഇറക്ക് ബേബി. അപ്പൊ നമ്മള് അടുത്ത വണ്ടി കേൾക്കാൻ ഇറങ്ങിയിരിക്കണം കേട്ടോ. സെന്റർ ചാർജ് കിട്ടില്ല. ഇപ്പൊ ഒരു വണ്ടി കേക്കി കഴിഞ്ഞു, നമ്മൾ അടുത്ത വണ്ടി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഐസ് ബാത്തിന് പോട്ടോ. ഐസ് ബാത്ത്, ഐസ് ബാത്ത്. അല്ലാ, അവിടെ ചാവി പോയി, ചാവി പോയി, ചാവി ആക്കണേ ആക്കണേ. ആ പോണേ, ആ പോണേ, ആ പോണേ. ചാവി പോയി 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 പോയി. ചാവിയിലാ പോയത്. അന്റെ ആയ്മ എന്തേലും ഉണ്ടോ? ആദ്യം വെച്ചിനിയോ? ആ കിട്ടിയോ കിട്ടിയോ? അടാ ചാവി കിട്ടോ. ഇവിടെ കൈയാടി, ഇവിടേക്ക് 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 ഇവിടേക്ക്. എടാ അല്ലാ, ഷിബിന്റെ ചാവി കിട്ടോ? ഷിബിന്റെ വണ്ടിന്ന് ചാവി പോയി. കാര്യത്തിലും
ഞാൻ ഇവിടെ കൂളിട്ടാലോ?
ചാവിയപ്പ് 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 ചാവി വെക്കണേ.
ചാവി തപ്പടാ.
ഇവിടെ മതി, ഇവിടെ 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 നിന്നാണ് പോയിക്കണം അങ്ങോട്ട്. ഗായ്സ് അപ്പൊ ഞങ്ങളെ ചാവി തപ്പട്ടെ കേട്ടോ. ഷിബിന്റെ ഷിബിന്റെ ആക്കണേ ആക്കണേ. ചവിട്ടി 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 ചവിട്ടി.
ആക്കടാ.
അപ്പോ ഒരു വണ്ടി നമ്മൾ കൈ കഴിഞ്ഞു ആക്സസ്. അപ്പൊ അടുത്ത് നമ്മൾ ഇനി ആദിലിന്റെ വടക്കുതിര, ആദിലിന്റെ വടക്കുതിര കൈകാര്യം നമ്മൾ സാക്ഷാൽ സിഫിൻ അവറുകളെ ക്ഷണിച്ചിരിക്കുന്നു.
കേക്ക് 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 ഷിബിനോടാ ഷിബിനോടാ ഇത് ഇത് കേക്ക് കൊടുക്ക്, ഇത് കേക്ക് കൊടുക്ക്. ബക്കറ്റിന്ന് ഇങ്ങനെ വെച്ചോടുക്ക്. നിങ്ങളെല്ലാരും കൊണ്ട് പ- ആയിക്കോട്ടെ.
ഞാൻ വ്ലോഗ് എടുത്തോണ്ട് ചെയ്യിക്കോ.
ഇത് പിടി, ഇത് വേഗം പിടി, ഇത് പിടി. ഞാൻ കേക്ക് കൊടുത്തരാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇത് കഴിഞ്ഞ് നേരം കൊടുക്കാൻ പോണേ ഐസ് ബാത്ത്. ഐസ് ബാത്ത് കേട്ടോ. മേലക്കാ നമ്മൾ ഇനി പോകണം. ഐസ് ബാത്ത് ചെയ്യാൻ പോണം.
പിന്നെ ആദിലിന്
അല്ല, വണ്ടി കഴിഞ്ഞിട്ടില്ല. അങ്ങോട്ട് പോണ നിങ്ങൾ കഴിഞ്ഞ പോവാ.
അതിനെ ആദിലിന്റെ വണ്ടി തുടങ്ങിയിട്ടുള്ളൂ ഗൈസ്.
അതിന് വേണ്ടി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതോടെയും കഴിഞ്ഞാ
നമ്പർ നമ്പർ നമ്പർ
ഇതോടെയും കഴിഞ്ഞാൽ നമ്മൾ നേരെ ഐസ് ബാത്ത് ചെയ്യാൻ പോട്ടെ മേലക്ക്. അതൊരു മുതലേക്കാണ് ഐസ് ബാത്ത് ചെയ്യുന്നിടത്ത്. അപ്പൊ ഇവിടെ ഏതായാലും ഇപ്പൊ മഴ വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ ഒന്ന് നമ്മൾ വ്ലോഗ് ഇവിടെ ഇപ്പൊ നിർത്താണ്. അവിടെ മേലക്ക് എത്തിയിട്ട് കാണാം. അപ്പൊ ഞാൻ അതിന്റെ വണ്ടിക്ക് നമ്മൾ നേരെ മേലക്ക് എത്തിയിട്ട് അപ്പൊ മേലക്ക് എത്തിയിട്ട് നമ്മൾ ഐസ് ബാത്ത് ചെയ്തോട് കൂടി വ്ലോഗ് ഉണ്ടാക്കണം. അപ്പൊ വ്ലോഗ് എല്ലാവരും ഇരുന്ന് ഫുള്ള് കാണാം. വ്ലോഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ മേലെന്ന് കാണാം.
മേലെ കാണാം.
അപ്പൊ നമ്മള് മേലക്ക് എത്തിയിട്ടുണ്ടോ. വണ്ടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നേരെ കൊടുക്കുന്നത് ഐസ് ഐസ് ഇവിടേക്ക് ഐസ് ഐസ് ബാത്തിനാ.
എവിടുക്കാ എവിടുക്കാണ്? ഐസ് ബാത്തിന്. ആ
ഐസ് ബാത്ത് ഷിബിങ് കൊടുന്ന കേട്ടോ. ഷിബിങ് കൊടുത്ത സ്ഥലമാണ് ഐസ് ബാത്ത്. നല്ല തണുപ്പുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതാ ഏതൊക്കെ തേമ്പട്ടിനോട് കൂടെ കൊണ്ട് തേ
അതാണ്
ഓഹോ കണ്ടോ കാൽവരാ മാമരം കണ്ടേ ചോര കണ്ടേ.
മലനീരാ.
ആകെ തേനീച്ച പെട്ടിയാളെ അടി കൂടെ കേട്ടോ കൊണ്ടോണേ. ഹായ് എടാ കുതിര അയ്മ തോടല്ലേ. അടങ്ങിന്ന അടങ്ങിന്ന തേനീച്ച ഡിസ്ക് കേട്ടോ, ഡിസ്ക് ഡിസ്ക് ഡിസ്ക്. ഷിബിന കണ്ടോ? എസ്തെറ്റിക് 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 കണ്ടാ.
ഞാൻ മുന്നേ പോവാം.
ബാ. അപ്പൊ നമ്മള് മൂട് സ്ഥലം മൂട് സ്ഥലം അത്രയും വൈബ് നമ്മളെ നാട്ടിൽ തന്നെ ഇത്. ആ സ്ഥലം കാണിച്ചു കൊടുത്ത് ഷിബിന ഷിബിന സ്ഥലം കാണിച്ചു കൊടുക്ക്. വൈബോട് വൈബ്. കാരണം നമ്മളെ അടിയിൽ നിന്ന് വെള്ളം, ഇവിടുത്തെ വെള്ളം തന്നെ നമ്മളെ അടിയിൽ നമ്മളെ വണ്ടി കൊടുത്തേക്ക് പെരും തണുപ്പ്. ആ ചെക്കനും ഡിസ്കാണ്. ഇതേമാതിരി ആരും കാട്ടാൻ നിൽക്കരുത് കേട്ടോ. ഓനോട് അറിയണോണ്ടാണ് ഓൻ അങ്ങനെ പോണേ.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്നാ
അവിടെ നിന്നാ ഇവിടെ എന്താ ചായ ഉണ്ടാവില്ല, പക്ഷെ നല്ല ഒഴുക്കുണ്ട്, പാറക്കല്ലും കാര്യങ്ങളും നല്ലോണം ഉണ്ട്.
പറഞ്ഞിട്ട് അവിടെ ചുഴിയാണ്.
ആര്? ആ നല്ല സ്പോട്ട്, സ്പോട്ടൊക്കെ അടിപൊളി. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഇവിടെ നിറച്ച് പാറക്കല്ലാണ്, നിറച്ച് പാറക്കല്ലാണ്. നല്ലോണം പേടിച്ചണം. പക്ഷെ ഓനിവിടെ പരിചയമുണ്ട് ഷിബിന്. അല്ല ലാവും സീനില്ലാന്ന് കാണൂല. അങ്ങായി ഓ ഓന്റെ കുളിച്ചും കണ്ടിട്ട് പോകാൻ നമുക്ക് ഇവിടെ ഓന് പരിചയം, ഓനല്ല പരിചയമുണ്ട് ഈ സ്ഥലം. അതുകൊണ്ട് ഓനെന്തും ചെയ്യാം. നമ്മക്കിവിടെ അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ. അപ്പൊ ഓൻ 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 പറയുന്നവരെ നമ്മൾ കേട്ടിക്കണ്ടി വരും, വേറെ നിവർത്തില്ല. അപ്പൊ നമ്മളെന്തായാലും ഇനി എല്ലാവരും കുളിച്ചാൻ നിൽക്കാണ്. സ്ഥലങ്ങൾ കണ്ടില്ലേ, അടിപൊളി. അപ്പൊ നമ്മളിനി കുളിച്ച് കഴിഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞിട്ടാണല്ലേ. ഇനി എന്താ ഇറങ്ങണ്ടോ? അതിലിറങ്ങണ്ടോ? ആദിലിറങ്ങണില്ല എന്ന് അറിയണേ. ഷിഫിൻ ഇറങ്ങണ്ടോ? ഷിഫിൻ ഇറങ്ങണ്ട്. ഇജ്ജ് ഇറങ്ങണ്ടോ? മനസ്സിലാ അനക്ക് നീന്താ, ഓൻ നീന്താൻ അറിയില്ല, വേറെ കാര്യം. ഏ ഓ ഇറങ്ങണില്ല എന്ന് അറിയണേ. അപ്പൊ നമ്മള് അടിപൊളി സ്ഥലം. ഒന്ന് പറയാം, എനിക്ക് ഇറങ്ങാനൊക്കെ പൂതിയുണ്ട്, പക്ഷെ എനിക്ക് പേടിയാണ്. വല്ല സ്ഥലം ഇരിക്കേ നാരക്കാര് ആ സൽമാന്റെ വീഡിയോ നോക്കിയാൽ മതി, നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് ഷിബിൻ ഇറങ്ങിക്കണ്, എല്ലാ ഡിസ്കോളും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ചാടിയിട്ട് കാണാം. ഇനി അധികം നേരം ഇവിടെ ഷൂട്ട് ചെയ്യില്ല, മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ക്യാമറയും കാര്യങ്ങളൊക്കെ നനഞ്ഞ് ഇതാവും. അപ്പൊ സ്ഥലം കണ്ടല്ലോ, ഒന്നുകൂടി കണ്ടോളി കേട്ടോ, കാണാത്തവരെ കണ്ടോളി, മൂട് സ്ഥലം. ആ അപ്പൊ ഓക്കെ, നമ്മള് വീഡിയോ ഇവിടെ നിർത്തണില്ല, വൈൻഡപ്പ് ഉണ്ടാവും ഇൻഷാല്ലാ, കാണാം. ഓക്കെ.
അപ്പൊ ഞങ്ങൾ കാണണ്ടാവും കണ്ട് മിറർ കൂടെ നോക്കട്ടെ, ഞങ്ങള് മുമ്പിൽ മിററുണ്ട്. അപ്പൊ ഞങ്ങളെ ചില സാങ്കേതിക കാരണങ്ങളാണ് മലവെള്ളം വന്ന് ഞങ്ങൾ കുളിച്ചിനോടത്ത് പെട്ടെന്ന് മഴയൊക്കെ പെയ്ത് മലവെള്ളം വന്ന് മണ്ടി ഫോണൊക്കെ ആകെ നനഞ്ഞ്. ഞങ്ങളപ്പോ എടുക്കാനും മാർഗമല്ല, ഒന്നും ചെയ്യാൻ കാട്ടില്ല, പെരുമഴേനി. അപ്പൊ ഞങ്ങള് മലവെള്ളമൊക്കെ വന്നിട്ട് മണ്ടി. അങ്ങനെ എന്താ എക്സ്പീരിയൻസ്? ഇപ്പൊ വള്ളത്തിലേനി, ഇപ്പൊ വള്ളത്തിന്ന് മേ ഒരു പാറ കണ്ട് കുത്തി വെച്ച് വരുന്നേ. ഞങ്ങള് മണ്ടിയതാണ്, വീടെടുക്കാൻ പറ്റിയില്ല. പറ്റിക്കണേ ഞങ്ങള് കാണിച്ചു തന്നേനി. ഒരു കേറി മണ്ടി, ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ലേ, ഡ്രസ്സ് കൊണ്ട് റോട്ടിക്ക് മണ്ടി. അപ്പോ ചെറിയൊരു പ്രശ്നത്തിലാണ് വീഡിയോ.
അത് അടുത്ത ആള് ഓനെ വിട്.
അടുത്തടുത്താ ഇവരൊക്കെ വീട് കിട്ട് പാറമ്മ കൂടെ ആ മുരയോ മലവെള്ളം വന്നിട്ട്
കണ്ണ നോക്കാന്റെ.
കണ്ണൊക്കെ പേടിച്ച് ചോന്നിക്കണവരൊക്കെ. അപ്പോ വീഡിയോ ഒന്ന് ഇതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ പിന്നെ പറ്റി പറഞ്ഞോ ചാനൽ ചാനലിന്റെ എല്ലാരും എല്ലാരും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാ മതിയേ.
എന്ത്? ആ, എന്റെ ചാനലില് എന്താണ്? ആ, സപ്പോർട്ട് ചെയ്യാ.
ആ ഇവര് ഭയങ്കര മടിയുണ്ട്. അപ്പൊ ഓക്കെ.
വേണ്ട, ഇടണ്ട, എനിക്കിത് വേണ്ട.